നമസ്കാരം. കുരുക്ഷേത്രം കവിതയിലെ സന്ദർഭാശയം സാരസ്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: നീതിക്ക് വേണ്ടി കരഞ്ഞുഴന്നിടവേ ഗീത ചൊല്ലിക്കേട്ടൊരർജുനനല്ല ഞാൻ, വീണ്ടും ഈ മണ്ണിൽ മുളച്ചു വളർന്നൊരു വേദന കിട്ടിയ കൊച്ചുകൂടാണ് ഞാൻ. ഇപ്പോൾ കുരുക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള വരികളാണിത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ സന്ദർഭത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ആ സന്ദർഭം എഴുതേണ്ടത്? ഒന്നില്ലെങ്കിൽ ആദ്യം നമുക്ക് ഏതെങ്കിലും നിരൂപകരുടെ അനോട്ടേഷൻ വെച്ചുകൊണ്ട് ഉത്തരത്തെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ മലയാള കവിതയിലെ രൂപഭാവ സംക്രമണങ്ങളുടെ കവിയെന്ന് സച്ചിദാനന്ദൻ വിശേഷിപ്പിച്ചിട്ടുള്ള അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രം എന്ന കവിതയിലെ വരികളാണ് പ്രസ്തുത കാവ്യഭാഗം എന്ന് കൊടുത്തുകൊണ്ട് നമുക്ക് ഉത്തരം തുടങ്ങാം. ഇല്ലെങ്കിൽ അയ്യപ്പ പണിക്കർക്ക് ഒരു ഇൻട്രോ കൊടുത്തുകൊണ്ട് തന്നെ ഈ ഈ കവിതയിലെ ഇതാണ് ഭാഗം എന്ന് സൂചിപ്പിക്കുന്ന ഒരു സാധാരണ രീതിയിലുള്ള ഒരു ആമുഖം മതി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഏത് ഭാഗത്താണ് വരുന്നത്? നമുക്കറിയാം കുരുക്ഷേത്രം കവിത ഒരു ശ്ലഥ ഖണ്ഡ കാവ്യമാണെന്നറിയാമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുക്ഷേത്രം കവിതയിലെ ഏത് ഭാഗത്താണ് ഈ ഭാഗം വരുന്നത്? അത് മൂന്നാമത്തെ ഖണ്ഡമാണ്. അപ്പോൾ മൂന്നാം ഖണ്ഡം എന്തിനെക്കുറിച്ചാണ് കവി മൂന്നാം ഖണ്ഡത്തിൽ പറയുന്നത്? ഇതിഹാസ പുരാണങ്ങളുടെ വ്യർത്ഥതയെക്കുറിച്ച്, അതിനെ പുനഃപരിശോധന നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെയാണ് മൂന്നാം ഖണ്ഡം പറയുന്നത്. അപ്പോൾ ഏത് ഖണ്ഡത്തിൽ നിന്നും കുരുക്ഷേത്രത്തിൽ ക്വസ്റ്റ്യൻ വരുമ്പോഴും ആ അതാത് ഖണ്ഡങ്ങൾ നമ്മളോട് പറയുന്ന പൊതുവായ ആശയം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് വരികളെ വിശദീകരിക്കുന്നതെങ്കിൽ കൂടുതൽ നമുക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലൊരു ഫ്ലോ കൊണ്ടുവരുവാനും ആ ഉത്തരത്തെ നമുക്ക് കണക്ട് ചെയ്ത് അവതരിപ്പിക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് മൂന്നാം ഖണ്ഡത്തിലെ ആണെന്ന് പറയുക, മൂന്നാം ഖണ്ഡം എന്തിനെക്കുറിച്ചാണ് അവതരിപ്പിക്കുന്നതെന്ന് പറയുക. നേരത്തെ പറഞ്ഞ പോലെ ഇതിഹാസ പുരാണങ്ങളെ പുനഃപരിശോധന നടത്തുന്ന ഒരു ഭാഗമാണ് മനുഷ്യൻ്റെ വിശ്വാസങ്ങളെല്ലാം തന്നെ വ്യർത്ഥമായി പോകുന്ന, നിഷ്ഫലമായി പോകുന്ന ഒരു ഘട്ടത്തെയാണ്, ഒരു കാലത്തെയാണ് ഈ മൂന്നാം ഖണ്ഡത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് ഇതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് പോകുന്നത്. ഇതിൻ്റെ അർത്ഥം എഴുതേണ്ടത് എങ്ങനെയാണ്? മഹാഭാരത യുദ്ധം നടക്കുന്ന വേളയിൽ ഇരുപക്ഷത്തും ഉള്ള യുദ്ധസാമഗ്രികളെ പരിചയപ്പെടുത്തുന്ന സന്ദർഭത്തിൽ തൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ കണ്ട് വളരെ അവശനായി ക്ഷീണിച്ച് തളർന്ന് കിടന്ന അർജുനന് തത്വോപദേശം കൊടുക്കാനായിട്ട് കൃത്യസമയത്ത് കൃത്യസന്ദർഭത്തിൽ ഉപദേശം കൊടുക്കാനായിട്ട് ആളുണ്ടായിരുന്നു. ശരി, അങ്ങനെ ഒരു വിഷമഘട്ടത്തിൽ തളർന്നിരിക്കുന്ന അർജുനന് ഉപദേശം കൊടുക്കാൻ ആളുണ്ടായ പോലത്തെ ഒരു കാലഘട്ടമല്ല ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ ആധുനിക മനുഷ്യനായ നമ്മളെല്ലാവരും തന്നെ ഇത്തരം രീതിയിലുള്ള ഒരു അർജുനനല്ല, കൃത്യസമയത്ത് സാരോപദേശം കിട്ടിയിട്ടുള്ള ഒരു അർജുനനല്ല, മറിച്ച് ഈ ഭൂമിയിലെ ദുരിതങ്ങൾക്കിടയിൽ നിന്നും മുളച്ചു പൊന്തിയിട്ടുള്ള ഒരു കൊച്ചു വേദന കിട്ടിയിട്ടുള്ള കൂടാണ് ആധുനിക മനുഷ്യൻ എന്നാണ് കവിതയുടെ ആശയം. ഇത്തരം രീതിയിൽ ആധുനിക മനുഷ്യൻ്റെ വർത്തമാനകാലത്തെ പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആധുനിക മനുഷ്യൻ്റേതായിട്ടുള്ള ദുരിതങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് കുരുക്ഷേത്രം കവിത എന്ന് പറയുന്നത് അല്ലേ? ഇനി ഇതിൻ്റെ സാരസ്യത്തിലേക്കാണ് നമ്മൾ പോവുക. സാരസ്യത്തിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശവും ഇതിൽ കാണുന്ന ആധുനികതയുടെ രൂപഭാവ സംക്രമണങ്ങളുടെ കവി എന്നൊക്കെ അയ്യപ്പ പണിക്കരെ വിശേഷിപ്പിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഈ കാവ്യഭാഗത്ത് കാണുന്നത് എന്തെല്ലാമാണ് എന്നും കൂടി നമുക്കിതിൻ്റെ ചേർത്ത് വെച്ച് അവതരിപ്പിക്കാം. സാരസ്യത്തിൽ നമ്മൾ ആധുനികതയുടെ പല സവിശേഷതകളും പഠിക്കാറുണ്ടല്ലോ. ആ സവിശേഷതകളെ വെച്ചുകൊണ്ട് ഈ കാവ്യഭാഗത്തെ വ്യാഖ്യാനിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അസൽ ഉത്തരായി മാറും. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുക? നമുക്ക് ഈ കവിത നോക്കുമ്പോൾ തന്നെ അറിയാം, കുരുക്ഷേത്രം കവിതയുടെ മുക്ത മൊത്തത്തിൽ നമ്മൾ കാണുന്നത് ഒരു മുക്ത ഛന്ദസ്സിൻ്റേതായിട്ടുള്ള രീതിയാണല്ലേ? അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വൃത്തം ആവിഷ്കരിച്ചു കൊണ്ടുള്ള ഒരു രചനാരീതിയാണോ കുരുക്ഷേത്രത്തിൽ? അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുക്ത ഛന്ദസ്സിൻ്റേതായ രീതിയിൽ താളബോധത്തോടു കൂടി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു കാവ്യഭാഗമാണ് തന്നിരിക്കുന്ന കുരുക്ഷേത്രം എന്ന് പറയുന്നത്. സാധാരണ ഇതുവരെ നമ്മൾ കേട്ട് കേൾവിയുള്ളതെല്ലാം തന്നെ സമകാലിക സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റിയലിസ്റ്റിക്കിൻ്റെ കവിതകളായിരുന്നു. ഈ റിയലിസ്റ്റിക് കവിതകളിൽ നിന്നും കുറേ കൂടി വ്യത്യസ്തമായിട്ടുള്ള പുതിയ സൗന്ദര്യ ദർശനത്തെയാണ് ഇവിടെ കാണുന്നത്. എന്താണ് പുതിയ സൗന്ദര്യ ദർശനം? ആധുനിക മനുഷ്യൻ്റെ സ്വത്വ പ്രതിസന്ധി. അപ്പോൾ ആധുനിക മനുഷ്യൻ്റെ സ്വത്വ പ്രതിസന്ധി എന്ന് പറയുന്ന പുതിയ സൗന്ദര്യ ദർശനത്തോടൊപ്പം തന്നെ എന്തുകൂടി നമുക്ക് കാണുന്നുണ്ട്? നിർവ്യക്തിപരത. അപ്പോൾ വ്യക്തിപരമായി മാത്രം നിന്നിരുന്ന കാൽപ്പനികമായിട്ടുള്ള മലയാള കവിതയിൽ നിന്നും കുറേ കൂടി മാറി എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുന്ന ദുഃഖത്തെ അവതരിപ്പിക്കുന്ന നിർവ്യക്തിപരമായ ദാർശനികതകൾ നിറഞ്ഞിട്ടുള്ള വർത്തമാനകാല പ്രസക്തി സംജാതമാകുന്ന ഒരു കാവ്യലോകത്തെയാണ് നമുക്ക് കുരുക്ഷേത്രം എന്ന് പറയുന്ന കവിതയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആധുനിക കവിതയുടെ സവിശേഷതയായിട്ടുള്ള സാക്ഷിത്വം എന്ന് പറയുന്ന ഭാഗം കണ്ടില്ലേ? അത് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന പോയിന്റ്സുകളൊക്കെ നമ്മൾ പേപ്പർ വണ്ണിൽ ആധുനികത തിയറിയിൽ പഠിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഇത് ഇതിലേതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് വിശദമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ആധുനികതയുടെ സവിശേഷതകൾ എന്നുള്ള രീതിയിൽ ഒന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സാരസ്യം വെക്കേണ്ടത്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉത്തരത്തിൽ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ചേർക്കാനായിട്ടില്ല. ഇങ്ങനെ കുരുക്ഷേത്രം കവിതയ്ക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു സന്ദർഭം, ഒരാശയം, സാരസ്യം, ഇതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ചില പേപ്പറിലൊക്കെ നമ്മൾ കാണുന്നത് കുറേ രീതിയിലുള്ള കുരുക്ഷേത്രം കവിതയ്ക്ക് മൊത്തത്തിലുള്ള ഒരാശയത്തെ അല്ലെങ്കിൽ ഒരു ആസ്വാദനത്തെയാണ് സന്ദർഭാശയം സാരസ്യത്തിൽ എഴുതി വെക്കുക. അങ്ങനെയല്ല, ഓരോ ഖണ്ഡവും മുന്നോട്ട് വയ്ക്കുന്ന ഓരോരോ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ സന്ദർഭാശയം സാരസ്യം വ്യക്തമാക്കേണ്ടത്. ആ ഇത്രയേ ഉള്ളൂ ഈ കവിതയുടെ ഉത്തരം. ഇങ്ങനെയുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്ക് ഭയപ്പെടാനുള്ളൊരു കവിതയല്ല കുരുക്ഷേത്രം. വളരെ ലളിതമായിട്ടുള്ളൊരു കവിതയാണ് കുരുക്ഷേത്രം എന്ന് പറയുന്നത്. പഠിച്ചു കഴിയുമ്പോൾ അത്രയും ലളിതമാണ്. ആധുനികത എന്ന് പറയുന്ന സിദ്ധാന്തങ്ങൾ നമ്മൾ വളരെ ഭംഗിയായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കുരുക്ഷേത്രം കവിത നമുക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരമെഴുതാനായിട്ട് സാധിക്കും കേട്ടോ.